കേരളത്തിൽ എന്നാണ് BJPക്ക് അനുകൂലമായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത്? കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്ന് രാവിലെയും പ്രമുഖമായിട്ടുള്ള ഒരു ചാനൽ ഇരുന്ന് രാവിലെ തൊട്ട് ചൊറിച്ചിൽ പരിപാടിയാണ് നടത്തുന്നത്. ആ ഉണ്ണി ബാലകൃഷ്ണൻ പേരെടുത്ത് തന്നെ പറയും, ഉണ്ണി ബാലകൃഷ്ണനൊക്കെ അംഗീകരിക്കാൻ പറ്റുന്നത് കഴിഞ്ഞ എത്രയോ വർഷങ്ങൾ 2019, 2014 ഈ കാലയളവിലെല്ലാം ഇവരിരുന്ന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പൊ കൈരളി ചാനലും അതുപോലെയുള്ള ജയ്ഹിന്ദൊക്കെ പറഞ്ഞാൽ നമുക്കത് സ്വാഭാവികമായിട്ടും പാർട്ടി ചാനൽ എന്ന് പറയും. മറ്റ് മുഖ്യധാര ചാനലുകൾ അവർ സ്വതന്ത്ര നിലപാടെടുക്കുന്നു എന്ന് പറയുമ്പോൾ 41 ദിവസം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് 41 ദിവസം നരേന്ദ്രമോദിയും BJPയും എത്രമാത്രം താഴ്ത്തി കാണിക്കാൻ പറ്റും. അതിനുശേഷവും അത് കാണിച്ചതിന് ശേഷം മറ്റ് ഏഴാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് അന്തിച്ചർച്ച എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെയും അതോടൊപ്പം തന്നെ BJPയും താറഴിച്ച് കാണിക്കുക എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരെ ഏതോ മണിക്കൂർ മാത്രമേ ഉള്ളൂ. BJP, Kerala BJP ഞെട്ടിച്ചോണ്ടാണ് exit poll result വന്നിരിക്കുന്നത്. 6 സീറ്റ് അല്ലെങ്കിൽ 4 സീറ്റ് BJP നേടും. കേരള BJP പ്രതീക്ഷിച്ചിരുന്നു ഇത്രയും?
കേരള BJP ഞെട്ടുന്ന സാധനമല്ലോ. കേരള BJP കഴിഞ്ഞ കുറെ വർഷങ്ങളുണ്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടും കഴിഞ്ഞ 10 വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനം, ആ വികസനങ്ങൾ കഴിഞ്ഞ 5 വർഷം നോക്കുമ്പോൾ കൃത്യമായി എല്ലായിടത്തും എത്തുവാനും അത് നരേന്ദ്രമോദി സർക്കാർ നൽകിയ വികസന പ്രവർത്തനങ്ങളെന്ന് വീടുകളിൽ എത്തിക്കാനും പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കും സാധിച്ചതിന്റെ ഫലമായിട്ട് കേരളത്തിൽ 3-ലധികം സീറ്റുകളിലേക്ക് BJPക്ക് വിജയിക്കുവാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഇപ്പൊ എക്സിറ്റ് പോൾ പുറത്തു വന്നിട്ടുള്ളവർ. പക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 4-ന് മുകളിൽ സീറ്റിൽ കൃത്യമായി വിജയിക്കാൻ സാധിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.
ഈ എക്സിറ്റ് പോൾ വിശ്വസിക്കാൻ പറ്റുമോ? കാരണം പിണറായിയുടെ ആദ്യ ഭരണം കഴിഞ്ഞിട്ട് തുടർഭരണം ഒരിക്കലും ഉണ്ടാവില്ലെന്ന് എക്സിറ്റ് പോൾ എല്ലാം പറഞ്ഞു. പക്ഷേ ആ എക്സിറ്റ് പോളെല്ലാം കടത്തി വെട്ടിച്ചെന്ന് സർക്കാർ വീണ്ടും വന്നിരിക്കുകയാണ്.
എക്സിറ്റ് പോളുകൾ ആരും വിശ്വാസത്തിൽ എടുക്കണോ എടുക്കുന്ന എന്നുള്ള ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. എക്സിറ്റ് പോളുകൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, പലതും ശരിയായിട്ടുണ്ട്, 90% ശരിയായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്, ചിലതിൽ അത് അവ്യക്തമാണ്, ചിലപ്പോൾ ശരിയല്ലാതിരിക്കാം. പക്ഷെ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി പറയുന്ന കാര്യം പാർട്ടിയുടെ പ്രവർത്തകരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ഈ രാജ്യത്തുണ്ടാകുന്ന സീറ്റുകളുടെ എണ്ണം, അത് പ്രവർത്തകർ പറയുന്ന സീറ്റിന്റെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ BJP 370ഓളം സീറ്റുകൾ സ്വന്തമായിട്ടും NDAയുടെ പക്ഷത്തു നിന്ന് 400 സീറ്റും പിടിക്കുമെന്ന് നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ ശ്രീ JP നദ്ദയും പറഞ്ഞിട്ടുള്ളത് പാർട്ടിയുടെ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
കേരളത്തിലെ ഒരു വാർത്താ മാധ്യമം പറയാത്ത ഫലമാണ് നാഷണൽ മാധ്യമങ്ങൾ പറയുന്നത്. ഈ KC Venugopal ഇന്ന് പറയുന്നത് വെച്ചാൽ ഇത് മോദിയുടെ സ്ക്രിപ്റ്റാണെന്നാണ്.
KC വേണുഗോപാലെ കോൺഗ്രസും ഒരു സ്ക്രിപ്റ്റ് അല്ലേ എന്നാണ്. KC വേണുഗോപാലും കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റാണ്. കാരണം അവർ പറയുന്നത് ശൂന്യയിൽ നിന്ന് 290 സീറ്റ് പിടിക്കുമെന്ന് പറഞ്ഞ് മല്ലികാർജുനൻ ഖാർഗെയും KC വേണുഗോപാലാണ്. അപ്പൊ അത് കോൺഗ്രസ് പറയുന്നതൊന്നും യാതൊരു അർത്ഥമില്ല. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ സംഘടനാ സംവിധാനത്തിന്റെ പച്ചയായ സംഘടനാ സംവിധാനത്തിന്റെ പിൻബലത്തിലാണ് ഞങ്ങൾ പറയുന്നത് ഈ വിജയം ഞങ്ങൾക്ക് ഉണ്ടാകുമെന്ന് പറയും. ഞങ്ങൾ അത് തീർച്ചയായിട്ടും 4-ാം തീയതി വരെ ഇനി മണിക്കൂറുകൾ മാത്രമല്ലേ ഉള്ളൂ. നമ്മൾ കണ്ടിരുന്ന് കാത്തിരുന്ന് ക്ഷമയോടുകൂടി കാണാം. കാരണം ജനങ്ങൾ നരേന്ദ്രമോദി സർക്കാർ നൽകിയ ഉറപ്പുള്ള ഭരണത്തിനും ഉറച്ച ഭരണത്തിനും നൽകിട്ട പിന്തുണയായിട്ട് മാത്രമാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. കാരണം ജനങ്ങളാണ് പരമാധികാരി ഈ രാജ്യത്തിന്റെ. ആ പരമാധികാരം ഒരു തുടർച്ചയായിട്ടുള്ള ഭരണത്തിനും അതോടൊപ്പം തന്നെ ഉറച്ച ഭരണത്തിനും വേണ്ടി ഈ രാജ്യത്തിന്റെ ജനങ്ങൾ NDAക്കൊപ്പം നിന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം.
ഈ എക്സിറ്റ് പോൾ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ആ ഒരു റിപ്പോർട്ടിൽ BJPക്ക് സീറ്റ് പറഞ്ഞിട്ടില്ല.
കേരളത്തിൽ എന്നാണ് BJPക്ക് അനുകൂലമായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത്? കേരളത്തിലെ മാധ്യമങ്ങളെ ഇന്ന് രാവിലെയും പ്രമുഖമായിട്ടുള്ള ഒരു ചാനൽ ഇരുന്ന് രാവിലെ തൊട്ട് ചൊറിച്ചിൽ പരിപാടിയാണ് നടത്തുന്നത്. ആ ഉണ്ണി ബാലകൃഷ്ണൻ പേരെടുത്ത് തന്നെ പറയും, ഉണ്ണി ബാലകൃഷ്ണനൊക്കെ അംഗീകരിക്കാൻ പറ്റുന്നത് കഴിഞ്ഞ എത്രയോ വർഷങ്ങൾ 2019 2014 ഈ കാലയളവിലെല്ലാം ഇവരിരുന്ന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പൊ കൈരളി ചാനലും അതുപോലെയുള്ള ജയ്ഹിന്ദ് ഒക്കെ പറഞ്ഞാൽ നമുക്കത് സ്വാഭാവികമായിട്ടും പാർട്ടി ചാനൽ എന്ന് പറയും. മറ്റ് മുഖ്യധാര ചാനലുകൾ അവർ സ്വതന്ത്ര നിലപാടെടുക്കുന്നു എന്ന് പറയുമ്പോൾ 41 ദിവസം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് 41 ദിവസം നരേന്ദ്രമോദിയും BJPയും എത്രമാത്രം താഴ്ത്തി കാണിക്കാൻ പറ്റും. അതിനുശേഷവും അത് കാണിച്ചതിന് ശേഷം മറ്റ് ഏഴാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് അന്തിച്ചർച്ച എന്ന് പറയുന്നത് നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ BJPയും താറഴിച്ച് കാണിക്കുക എന്നുള്ളതാണ്. അതിൽ എന്ത് നേട്ടമാണ് ഇവർക്ക് കിട്ടുന്നത്? ഇവർ ആരുടെ സ്പോൺസർഷിപ്പിന്റെ പേരിലായിട്ടാണ് BJPയും നരേന്ദ്രമോദിയും എതിർക്കുവാനും അതോടൊപ്പം തന്നെ വളരെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിലുള്ള ഈ എന്തിനെ ഓരോ വിഷയങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് അവർ കിട്ടുന്നത്? ആ നേട്ടം എന്ത് നേട്ടമാണ് അവരുണ്ടാക്കുന്നത്? അപ്പൊ കേരളത്തിനകത്തുള്ള കഴിഞ്ഞ പ്രാവശ്യം മനോരമ 2019 രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞല്ലേ? ആ പറഞ്ഞ എക്സിറ്റ് പോൾ ഇന്ന് നിലനിൽക്കുന്നുണ്ടോ? ഇതെന്തിനാണ് ഉണ്ടാക്കുന്നത്? ഇത് കോൺഗ്രസിനെ കാലാകാലങ്ങളിൽ കോൺഗ്രസിനെ സഹായിക്കുന്ന മുഖ്യധാര രാഷ്ട്രീയ മാധ്യമങ്ങളായിട്ട് സ്വതന്ത്ര മാധ്യമങ്ങൾ എന്ന് പറയുന്ന മാധ്യമങ്ങൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ ഇതാ ഇന്ന് വൈകുന്നേരം വരാൻ പോകുന്ന എക്സിറ്റ് പോളും ഒരുവിധം നെല്ലരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇത് ആർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് സ്പോൺസേഡ് പരിപാടിയാണ്, മുൻകൂട്ടി കോൺഗ്രസിന് അറിയാവുന്ന ഒരു പരിപാടിയാണ്. KC Venugopal പറയേണ്ടത് ഇന്ന് വൈകുന്നേരത്തെ എക്സിറ്റ് പോളുകൾ, മലയാള മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകൾ വരുമ്പോഴാണ് അവർക്ക് നിശ്ചയം, അവർക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയുണ്ട്. പേരിൽ മാത്രമാണ് നിഷ്പക്ഷത, ഇരിക്കുന്ന പറയുന്ന ആളിലും ചാനലിനും വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ്. ഇന്നും ഈ എക്സിറ്റ് പോൾ ഫലം വന്നതിന് ശേഷവും ഒരു രാഷ്ട്രീയ പാർട്ടിയെ അതിന്റെ നേതൃത്വത്തെയും വളരെ മോശമായ രീതിയിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.